ഇവിടെ വന്നപ്പോഴാണ് നെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. എനിക്ക് ആളെ മനസ്സിലായില്ലാന്ന്. ഞങ്ങളെ നിക്കാഹിന്റെ ഫംഗ്ഷനെ കഴിഞ്ഞിട്ടുള്ളായിരുന്നു, കല്യാണ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അപ്പോക്കിന് ജുബി ഇങ്ങോട്ട് വന്ന് അതിൻ്റെ ഇടയിലൊരു ഒരു ട്രോഫിയൊക്കെ ആയി.
Baby, hello, welcome back to my channel.
അപ്പൊ ഗൈസ്, ഇന്നാണ് നമ്മുടെ ജുബിയുടെ ഫോട്ടോഷൂട്ട് പറഞ്ഞത്. പിന്നെ ഇന്നാണ് നമ്മൾ നമ്മുടെ ജിബുവിന്റെ ഹാഫ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ജിബുവിന്റെ എന്ന് പറഞ്ഞപ്പോ ചിരിച്ചു ചിരിച്ചു ചിരിച്ചു. ഓക്കെ, അപ്പൊ ജിബുവിന്റെ ഹാഫ് ബർത്ത്ഡേ എന്നാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. കാരണം ഇന്നാണ് നമുക്ക് ഫോട്ടോഗ്രാഫറൊക്കെ കിട്ടിയത്. ഫോട്ടോഗ്രാഫർ ഇപ്പം തന്നെ വരില്ല, ആദ്യം ജുബിയുടെ മേക്കപ്പും ജുബിയുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഫോട്ടോഗ്രാഫർ വരും. അതിന് മുമ്പ് മേക്കപ്പിൻ്റെ, നമ്മുടെ മേക്കപ്പ് ബൈ ഐനില്ലേ ഇൻസ്റ്റഗ്രാമിലുള്ള, അതായത് നമ്മുടെ കല്യാണത്തിനും ജു ജുബിൻ്റെ baby ഷവറിനും ഒക്കെ മേക്കപ്പ് ചെയ്തിരുന്ന മേക്കപ്പ് ബൈ ഐന് വന്നിട്ടുണ്ട്.
Baby shower
ഓൾക്കും ഇന്നാണ് ഫ്രീ. അപ്പോൾ ഇന്നാണ് നമ്മൾ ചെയ്യണത്.
ചെയ്യുന്നത്.
ഓക്കെ, ചെയ്യണത്
അതായത് രണ്ട് കോസ്റ്റ്യൂമാണ്, രണ്ടും രണ്ട് വീഡിയോ ആയിട്ടേക്ക് ഞങ്ങൾ ചെയ്യാം. ഒരു വീഡിയോയിൽ തന്നെ കൊള്ളിക്കാൻ കഴിയൂല.
അല്ല, കോസ്റ്റ്യൂം ആണെങ്കിൽ രണ്ടും ഒന്നിൽ ചെയ്യാം നമുക്ക്. രണ്ടും കൂടി ഒറ്റ കോസ്റ്റ്യൂം ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാം, പറ്റും.
ചെയ്യാൻ പറ്റുമോ?
വലിയ ലെങ്ത് ഉണ്ടാവില്ല.
ഓക്കെ, എഡിറ്റർ പറയുമ്പോൾ
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജിവുവിൻ്റെ ബർത്ത്ഡേ, ജിവുവിൻ്റെ ഹാഫ് ബർത്ത്ഡേൻ്റെ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട്, അതായത് പപ്പയും മമ്മിയും ആരും ഫ്രീ ഇല്ല. പപ്പ പിന്നെ എന്താ പറയുക, എവിടെ ആവശ്യത്തിന് പോയിട്ടുണ്ട്, ഇമ്മ ഷോപ്പിലാണ്.
എന്തോ ആവശ്യത്തിന് പോയത്.
പിന്നെ ഹല മേമയുടെ കൂടെ ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സിന് എന്തോ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. മേമയ്ക്ക് ഒരു കമ്പനിക്ക്. അപ്പോൾ ആരും ഇല്ല ഇവിടെ, എല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ അവർ വന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നുള്ളൂ. അത് രാത്രിയിലേക്ക് മാറ്റി. ശരിക്കും അത് രാവിലെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്, അത് രാത്രിക്കേക്ക് മാറ്റി. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ ഷൂട്ട്. ഓക്കെ, അപ്പോൾ നേരെ ചെല്ല, ഓല അവിടെ വെയിറ്റിങ്ങിലാണ്. എന്താ നോക്കണേ,
അല്ല, ജീവ എന്താ നോക്കണേ? പാർത്ത് നോക്കുക.
ഇമ്മമ്മ അവിടെ പാത്രം കേൾക്കുന്നുണ്ട്, അപ്പോൾ അത് നോക്കട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങാണ്.
അപ്പൊ
ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട്. ഷൂട്ട് നമ്മൾ നടത്തുന്നത് നമ്മളെ നൈബറുടെ വീട്ടിൽ വെച്ചിട്ടാണ്. നൈബർ പറയുമ്പോൾ റോയൽ ട്രാവൽസിൻ്റെ എം ഡിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അടിപൊളി വീടാണ്. അപ്പോൾ അവിടെ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം. ബാ.
അപ്പൊ ഗൈസ്, എൻ്റെ ഓർണമെന്റ്സ് ആൻഡ് കോസ്റ്റ്യൂം ഇതാണ്. ഗ്രീനിലാട്ടോ നമ്മൾ ഫസ്റ്റ് ഷൂട്ട് ചെയ്യാൻ പോണത്. ക്യാമറ എടുക്കാൻ ബാസിക്കാക്ക പള്ളി പോയതാന്ന് പറയാൻ പറഞ്ഞു. ബാസിക്കാക്ക പള്ളി പോയതാട്ടോ, അതുകൊണ്ടാണ് ക്യാമറ പിടിക്കാൻ ആരുമില്ലാത്ത, ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ എൻ്റെ മേക്കപ്പ് ചെയ്തത് കാണിച്ചു തരാം. അപ്പം എൻ്റെ മേക്കപ്പ് കഴിഞ്ഞാ? അല്ല, ഫേസ് കഴിഞ്ഞാ?
ഇല്ല, കുറച്ചൊക്കെ.
ഫേസ് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടോ. നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ടാണ് എടുക്കണത്. സിബുവിനെ ഉറക്കണം, പാലെടുക്കണം, അതിൻ്റെ ഒക്കെ ഒരു തിരക്കുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മൾ ഏത് സ്റ്റൈലാണ് എടുക്കണേ?
North Indian.
North Indian സ്റ്റൈലാട്ടോ നമ്മളെ മേക്കപ്പ് ചെയ്യാൻ പോണത് അല്ലേ?
അപ്പോൾ ഞാൻ ഡ്രസ്സ് ബ്ലൗസ് മാത്രം ഇട്ടതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് പറയാനൊന്നും അറിയില്ല. വാസിക്കാക്കല്ലായിട്ട് ഒരു ഒരു ഫ്ലോ ആയിട്ട് കിട്ടണം. ഇനി ബാക്കി വാസിക്കാക്ക് വന്നിട്ട് ഞാൻ എടുക്കാം. ഓക്കെ. അപ്പൊ ഗൈസ്, ഞാൻ മാറ്റി ഒരുങ്ങി. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് കേട്ടോ.
നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം മേക്കപ്പ് ഉണ്ടാവും. പിന്നെ ആ ഷോള് കുത്തിയ സ്റ്റൈലും ഒക്കെ പക്കാ നോർത്ത് ഇന്ത്യൻ ലെവലിലാണ്. അടുത്തത് നമ്മൾ പാകിസ്ഥാനി സ്റ്റൈലാണ് പോണത്. ഇപ്പോൾ എനിക്കിഷ്ടമായിട്ടോ, ഓവറോൾ ഒരു വെറൈറ്റി കോസ്റ്റ്യൂമായിട്ട് എനിക്ക് തോന്നി.
യെസ്,
കോസ്റ്റ്യൂം അറിയാലോ, നമ്മൾ പോയത് കാണിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ലേഡീസ് പ്ലാനറ്റ് പെരിന്തൽമണ്ണ എന്നാണ് നമ്മൾ കോസ്റ്റ്യൂം സെറ്റാക്കിയത്.
അതെ.
ഓക്കെ, പിന്നെ നമ്മളെ ഫോട്ടോഗ്രാഫർ വന്നിട്ടുണ്ട്, വെഡ് ക്യാം, അതാണ് അവൻ്റെ ഇൻസ്റ്റഗ്രാം.
എന്റെ ബേബി ഷവറിന് ഓര് തന്നെയാണ് കേട്ടോ നമ്മളെ ക്യാമറ എടുത്തത്.
യെസ്, മേക്കപ്പും സെയിം തന്നെ, makeup by ഐൻ കേട്ടോ.
യെസ്.
അത് ചോദിക്കും, ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ, വേണ്ടവർ അവരെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായില്ലേ നിങ്ങൾ പ്രത്യേകം കമൻറ്റ് ചെയ്യട്ടോ.
നമ്മളെ ഇതൊരു നോർത്ത് ഇന്ത്യൻ ആകുമ്പോ കുറച്ചും കൂടി ഗ്ലോ ഒക്കെ ഉണ്ട്.
ഗ്ലോ വേണ്ടി വരും, അപ്പോൾ ബ്ലഷും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടിടും. സോ അതിനാരും നീ ഓവർ പുട്ടിയാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യണ്ട. അതിങ്ങനെ ഒരു സ്റ്റൈലാണ്. ഓക്കെ, എനിക്ക് ഓവറോൾ ഇഷ്ടമായി കേട്ടോ.
ഇതാണ് നമ്മളെ നമ്മളെ ലൊക്കേഷൻ.
ലൊക്കേഷൻ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ഈ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യണത്.
യെസ്.
നമ്മളെ റോയൽ ട്രാവൽസിൻ്റെ എം ഡിയുടെ വീടാണ്. ഓക്കെ, അപ്പോൾ എന്നാൽ ഷൂട്ട് തുടങ്ങാം.
അപ്പൊ ഇനി ഷൂട്ട് തുടങ്ങാം.
ഓക്കെ, നടക്ക്. സോ ഷൂട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ഷൂട്ട് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽ ഫോട്ടോസ് ഇതിൽ ആഡ് ചെയ്യണോ അതോ അത് നമുക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം അല്ലേ? ഒന്ന് ചിരിക്കൂ. ഗൈസ്, നമ്മളെ ബേബിനെ നോക്കാൻ വേണ്ടി രണ്ടാൾക്കാരെ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ചോയ്സ് ഇല്ല, ഇല്ലെങ്കിൽ ഇന്ന് ഷൂട്ടൊന്നും നടക്കൂല. കുപ്പായ ഇട്ടൂടെ എനിക്ക് ഒരു കുപ്പായ? അവളെ അവളെ പിടിച്ചിരുത്താനുള്ള ഏക ആയുധാണിത് കേട്ടോ. ഇതില്ലെങ്കിൽ ജുബി വേണം, ഇല്ലെങ്കിൽ അവള് ഫുള്ള് കരച്ചിലാണ്.
ജൂബി നിക്കണോക്കാം.
കഴിഞ്ഞ
ഉമ്മച്ചിയെ നല്ല രസമുണ്ട്. രസമുണ്ടോ മാമനെ കാണാൻ? രസമുണ്ടോ? രസമുണ്ടോ?
അനക്ക് അന്റെ ഫോട്ടോഷൂട്ട് എടുക്കാനേ ഞാൻ തരില്ല.
ഇരിക്കൂല. മാലമക്കാ നോക്കണം, മാലല്ല ഇഷ്ടപ്പെട്ടു.
അഞ്ഞൂറ് പവനാണ് എനിക്ക് മിണ്ടാതെ.
എത്ര?
പത്ത് പവൻ.
ജുബിനെ മേക്കപ്പ് ചെയ്ത നമ്മുടെ ഐൻ ഇവിടെ ഉണ്ട്.
മേക്കപ്പ് ബൈ ആയി.
മേക്കപ്പ് ബൈ ഐൻ, അതാണ് ഇൻസ്റ്റ I D. പേര് പറയുമ്പോൾ ഐൻ എന്നല്ലേ പറയാ. ഓക്കെ, അപ്പോൾ ഇത് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യോ?
നമ്മൾ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് കേട്ടോ അത് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത് ആ, എന്നാലും ഞാൻ ഒന്നും കൂടി അല്ലേ, അതാണ് മേക്കപ്പ് ഇത്ര ബ്രൈറ്റ് ആയിട്ട് നമ്മൾ എല്ലാം ബ്രൈറ്റ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്.
അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. വേറെ എന്തെങ്കിലും? ആ ആ ആ
ഉം.
ഈ പറഞ്ഞില്ലാറെ കാക്ക കുരക്കണ്ട വെച്ചാണ് ഇത് കേൾക്ക. കുറച്ച് ഒച്ചയിലേ പറയൂ.
കാക്കിക്ക് മനസ്സിലായില്ല, ടെൻഷൻ വന്നിട്ട്.
ഓക്കെ, പിന്നെ ഇതാണ് ഫോട്ടോഗ്രാഫർ. എന്തായിരുന്നു? വെഡ്കാം ഫിലിംസ് കേട്ടോ, ഇൻസ്റ്റാഗ്രാം I D. വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യാം.
അതായത് ബേബി ഷവറിനൊക്കെ ഇവൻ തന്നെയായിരുന്നു ചെയ്തത്.
യെസ്, അടിപൊളി ഫോട്ടോസ് ആയിരുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ എങ്ങനെ ഉണ്ടാവും നമുക്ക് കാത്തിരുന്ന് കാണാം. അല്ല, നല്ല കമൻസ് ആയിരുന്നു, എല്ലാവരും അടിപൊളിയായിരുന്നു. പിന്നെ വേറെ എന്തെങ്കിലും കോസ്റ്റ്യൂമിനെ കുറിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച്?
കോസ്റ്റ്യൂം എടുക്കാൻ പറഞ്ഞു.
Completely north east north east north Indian സ്റ്റൈലാണ് കേട്ടോ.
നമ്മൾ ലേഡീസ് പ്ലാനറ്റ്, അത് നമ്മളെ already നമ്മൾ ഇന്നലെ.
ഞാൻ പഠിപ്പിക്കണ്ടോ?
അല്ല, എനിക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡിൻ്റെ ഒക്കെ അറിയുള്ളൂ, എനിക്ക് വേറെ അറിയില്ല.
ആ
ഓക്കെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് കോസ്റ്റ്യൂം.
അടുത്തത് പാകിസ്ഥാനി അല്ലേ? പാകിസ്ഥാനിൻ്റെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം,
സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഇത് ഇനി വേറെ മേക്കപ്പ് ആയിക്കോട്ടെ, അതല്ല.
സ്റ്റാർട്ട് ചെയ്യാം. ഇതല്ല, ടോട്ടലി വേറെ ചേഞ്ച് ഓവർ മേക്ക് ഓവർ മാറും. ഓക്കെ, എന്നപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്ക് കടക്കാം. ബാ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത കോസ്റ്റ്യൂം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ അതോ
എന്നിട്ടിപ്പോ ഉണ്ടായി. അപ്പൊ കഴിച്ചിട്ട്
കോസ്റ്റ്യൂം റെഡിയായി. അപ്പോൾ പാകിസ്ഥാനി സെറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും പുറത്തിറക്കും കേട്ടോ. ഇതിപ്പോൾ കുറേ നേരമായി പണിപ്പുരിയിൽ കയറ്റിയിട്ട്,
കൊറേ നേരമില്ല കേട്ടോ, അരമണിക്കൂർ.
അരമണിക്കൂർ. പക്ഷെ അരമണിക്കൂർ കൊണ്ട് ഈ മുടിമേൽ ഇത്രയൊക്കെ കാട്ടി കൂട്ടിയോ?
ആകെ ഇത്തിരി മുടി ഞാനുണ്ട്.
ആകെ കുറച്ച് ഇതുണ്ട്.
അടിപൊളി. ഇങ്ങനെ മുടി ചെയ്യണ എന്താ പറയാ?
എ- എങ്ങനെയാണ്
പറ, മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ? പറ പറ പറ.
അല്ല, ക്രിമ്പിടീന ടെക്സ്ചർ ചേഞ്ച് ചെയ്യുന്നീന ക്രിമ്പിങ്.
ഏ ആ ക്രിമ്പിങ്. ഓക്കെ, ജുബിയുടെ മുടി.
പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് ഞങ്ങള്.
അതെ, അവള് പ്രൊഫഷണലാണ് പക്ക.
ആ, don't understand.
എന്തായാലും അതിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കാം, വേണ്ടവരെ അവളെ കോണ്ടാക്ട് ചെയ്തോളൂ. അടിപൊളി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് കേട്ടോ, ചില്ലറക്കാരിയല്ല.
പിന്നെ എന്റെ പേര് അൻഷിത.
അൻഷിത എന്നാണ് അല്ലേ?
അതിന്ന് മാത്രമേ എന്നെ വിളിക്കുള്ളൂ.
എല്ലാരും
മേക്കപ്പ് ബൈ ഐൻ ആയതുകൊണ്ട് എല്ലാവരും ഐൻ ഐൻ എന്ന് വിളിക്കേക്കാരം. ഐന് ഐന് അല്ലേ? ഓക്കെ, പെട്ടെന്ന് തീർക്ക്, ഇപ്പോൾ ലൈറ്റിങ് പോകും പുറത്ത്. ഗൈസ്, ഇവിടെ വന്നപ്പോഴാണ് നെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. എനിക്ക് ആളെ മനസ്സിലായില്ലാന്ന്. ഏതോ ചൈനയിലെ കരാട്ട മാസ്റ്റർമാരുണ്ട്. എന്തെന്റെ കുട്ടീനെ എല്ലാരും കൂടി കാട്ടണത്? അടിപൊളിയായിക്കണ്. ഇനി ഊരണ്ട, അവിടെ തന്നെ ഒട്ടിച്ച് വെച്ചോ.
കറക്റ്റ് നിക്കണുണ്ടല്ലേ? ഇത് ഏത് ഓയിൽ യൂസ് ചെയ്തിട്ട് എത്ര വളർന്നു ജീവ? വായി കൊണ്ടുപോയില്ലാനോ? അപ്പൊ ഗൈസ്, അങ്ങനെ അടുത്ത കോസ്റ്റ്യൂം ജുബിന്റെ റെഡി ആയിട്ടോ. വാവ്, അടിപൊളി. ഒന്ന് ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ. കണ്ടോ, ബാക്ക് സൈഡ് പക്ക ഒരു പാകിസ്ഥാനി സ്റ്റൈലാണ് ഇപ്രാവശ്യം. ഹെയർ സ്റ്റൈൽ ആയിക്കോട്ടെ മേക്കപ്പ് ആയിക്കോട്ടെ പക്ക പാകിസ്ഥാനി ആയിട്ട് തന്നെ അവള് ചെയ്തിട്ടുണ്ട്.
അതെ,
മറ്റേത് ചെയ്തിട്ടില്ല എന്നിട്ടോ അല്ല എന്നിട്ടോ, അത് വേറെ തന്നെ ഒരു സ്റ്റൈലാണ്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്.
ഇത് പാകിസ്ഥാനി.
ഇത് പക്ക പാകിസ്ഥാനി, പക്ക ഒരു പാകിസ്ഥാനി സ്റ്റൈലിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ള് നമ്മൾ ഷൂട്ട് ഉദ്ദേശിക്കുന്നത് വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചെയ്യാനാണ് കേട്ടോ. ഓക്കെ, മാത്രമല്ല പുറത്ത് കുറച്ച് ലൈറ്റിങ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടായിരിക്കും ബാക്കി ഷൂട്ട്. ബാക്കി ഷൂട്ടിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കാണിക്കാം. എനിക്കിഷ്ടമായോ കോസ്റ്റ്യൂം?
എനിക്കിഷ്ടായി, എനിക്കിഷ്ടായ
ഇല്ലേ? എനിക്കിഷ്ടമായി. ഒന്ന് നമുക്കൊന്നും കൂടി ഒരു കല്യാണ പന്തലൊക്കെ ഇട്ട് സെറ്റാക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹലൻ്റെ കല്യാണത്തിൻ്റെ ദിവസം ആ ഓഡിറ്റോറിയത്തിൽ ഞാനും ജുബിയും ബ്രൈഡായിട്ട് നിൽക്കേണ്ടതാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ നിക്കാഹിൻ്റെ ഫംഗ്ഷനെ കഴിഞ്ഞിട്ടുള്ളായിരുന്നു, കല്യാണ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അപ്പോക്കിന് ജുബി ഇങ്ങോട്ട് വന്ന് അതിൻ്റെ ഇടയിലൊരു ഒരു ട്രോഫിയൊക്കെ ആയി.
ബേബി ആയി
സോ ട്രോഫി അല്ല, നമ്മൾ കുട്ടിയായി. അതുകൊണ്ടാണ് പിന്നെ ആ പരിപാടിക്ക് നിൽക്കാഞ്ഞ്. ഓക്കെ, നമ്മളെ പോട്ടെ, സാരില്ല, അത് ഇനിയിപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തോ.
ഓക്കെ, അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ഇത് വേഗം പോയി ഷൂട്ട് ചെയ്യട്ടെ. സിവുവിന്റെ ഷൂട്ടിന്റെ അടുത്ത് തുടങ്ങുന്നുണ്ട്. അപ്പൊ ഇതിനെ ഞാൻ സിവുവിനൊന്ന് സെറ്റ് ആട്ടെ.
യെസ്, നമ്മളെ ജീവുവിൻ്റെ പാർട്ടി ഉണ്ട്, ജീവ കരച്ചിൽ തുടങ്ങിങ്ങനെ. അപ്പോൾ വേഗം നടക്ക്. വാവ്, അപ്പോൾ നമ്മളെ ക്യാമറമാന് ലൈറ്റൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വേണോ? യെസ്, അതിനിടയിൽ ഞാൻ എന്റെ
ഇപ്പോൾ റെഡി ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Okay okay സെറ്റ്.
wow, okay okay, വാ ഇറങ്ങി വാ.
അല്ല, ഇനി ഞാൻ മേലോട്ട് കേറാണേ.
എന്തിന്?
ഇവിടെ നിൽക്കാനാ? ഓ വെയിറ്റ് ആക്ക് സിവ മോളെ, വെയിറ്റ് ആക്ക്.
ഇപ്പൊ ഗൈ ഇപ്പൊ ഗൈസ് ജീവ. അപ്പോൾ ഗൈസ് ഷൂട്ട് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഷൂട്ട് ആൾമോസ്റ്റ് തീരാനായി, കാരണം ലൈറ്റ് പോയി തുടങ്ങി. ഇതിന്റെ ഫോട്ടോസ് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നാണ് ഒരു തോന്നല് അല്ലേ? കിട്ടൂലേ? ചിരിക്കണാ? കിട്ടൂലേ? ഫോട്ടോയിൽ എങ്ങനെയുണ്ട് ലുക്ക് എന്ന് അറിയണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ജോ പെട്ടെന്ന് എടുത്തോ. നേരെ മേലക്കൊക്കെ തെങ്ങിന്റെ മണ്ടയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഓലണ്ട് നിൽക്കണം, മിക്കവാറും തലേക്ക് വരുവോളം ഉണ്ടാവും. ജീവ സിഗ്നൽ തോന്നുന്നു തുടങ്ങി. ഇത്രയും മണിക്കൂറോളം ക്ഷമിച്ചു, ഇനി ക്ഷമിക്കണം എന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പാക്കപ്പ് പറയണം കേട്ടോ.
അല്ല, സിവുവിന്റെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട്, ഞാൻ അത് കഴിച്ചിട്ടിട്ട് വരാം.
അത് നമുക്ക് അടുത്ത വ്ളോഗിലേ കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഈ രണ്ട് കോസ്റ്റ്യൂം മാത്രമേ നമ്മൾ വ്ളോഗിൽ കാണിക്കുന്നുള്ളൂ. ജിവുവിൻ്റെ എടുത്ത പാർട്ടി വെയർ ഇട്ടിട്ട് ജിവുവിൻ്റെ ഹാഫ് ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ട അടുത്ത വ്ളോഗായിരിക്കും കേട്ടോ.
മതി. എന്തെങ്കിലും ഉണ്ടാ? ഒന്നും കാണില്ല. പണിയെടുത്തിന് മുതലായിക്കണോ?
ആ, മുതലേക്ക് മുതലേക്ക്.
മുതലായിക്കണേ. ബാക്കി ഫോട്ടോസ് കിട്ടുമ്പോൾ നമുക്ക് ഫോട്ടോസിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. മേക്കപ്പിന് വന്ന അതിൻ്റെ പേരെന്തേനു ഫുൾ നെയിം?
അൻഷിത.
അൻഷിതക്കും ആ ബ്രോൻ്റെ ശരിക്കുള്ള പേര് അനീബ്.
ചെറിയ മാറി.
അനീബ് കാക്കും ഒരുപാട് thank you. അപ്പോൾ അടിപൊളി, നമ്മൾ വർക്ക് അടിപൊളിയല്ലേനാ
അതിനിടയിൽ സിവുനെ ഞാൻ മാറ്റിയപ്പോ സിവു വിചാരിച്ചു ഞാൻ പോവാണ്.
പോവാണെന്ന്.
ഇനി ഒരു കുഴപ്പമില്ല.
അപ്പോൾ അപ്പോൾ അടിപൊളി. അപ്പോൾ ശരി, ബൈ ബൈ ബൈ.
ബൈ.
അപ്പോൾ നമ്മളത് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം കേട്ടോ.